കരിനീല കണ്ണുള്ള പെണ്ണേ, നിന്റെ കവിളത്തു ഞാനൊന്നു നുള്ളി. കരിനീല കണ്ണുള്ള പെണ്ണേ, നിന്റെ കവിളത്തു ഞാനൊന്നു നുള്ളി. അറിയാത്ത ഭാഷയിലേതോ കുളിരളകങ്ങൾ എന്നോടു ചൊല്ലി. കരിനീല കണ്ണുള്ള പെണ്ണേ.
കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഞാനേ ഇന്നൊരു അടിപൊളി എണ്ണക്കടികൾ കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കാണ്. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇവിടെ ഞാൻ സ്ഥിരം വരലുണ്ട്, ചായ കുടിക്കും. ചായ കുടിക്കുമ്പോൾ ഇവിടെ വെറൈറ്റി കടികൾ കിട്ടും. ഉരുളക്കിഴങ്ങിൻ്റെ, മറ്റേ ബീട്രൂട്ടിൻ്റെ, പിന്നെ ക്യാബേജിൻ്റെ വടയുണ്ടാവും. അങ്ങനെ പലതരം ഓരോ ദിവസവും ഓരോരോ കടികൾ, ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി കടികളായിരിക്കും. കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്രഷായിട്ട് കിട്ടുന്നത്. അപ്പപ്പം ഉണ്ടാക്കുക, അപ്പപ്പം തരിക.
എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്?
ഇന്നത്തെ സ്പെഷ്യല് ബീട്രൂട്ട് ബജ്ജി ഉണ്ട്, കായ ബജ്ജി, മസാല, സബോള ബജ്ജി, പിന്നെ കൊഴക്കട്ട ഉണ്ടാക്കാൻ പോണുള്ളൂ, എണ്ണക്കട.
ആ ആ ആ ആ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ.
അതെ അതെ.
ഇതാണ് ഇവിടുത്തെ പ്രത്യേകത കണ്ട, വെറൈറ്റി സാധനങ്ങൾ എന്നും ഇടും അല്ലേ?
ആ
ക്യാബേജ് ഉള്ളി വട. ആ ഹാ ഹാ. പിന്നെ ഞാനൊരു ചക്കയുടെ കാര്യം ആ
ആ ചക്ക ബജ്ജി ഇടും. ചക്ക സീസൺ, ആ ഓരോ സീസണിൽ എന്ത് കിട്ടുന്നോ ആ നല്ല വെറൈറ്റി സാധനങ്ങൾ അങ്ങനെ മാറ്റി മാറ്റി ഇടാറുണ്ട്.
ആ ആ.
ചക്ക ബജ്ജി ഇടാറുണ്ട്.
പേരെന്താണ് അപ്പൊ?
പുഷ്പലത.
പുഷ്പലത. വീട് ഇവിടെ അടുത്ത് തന്നെയാണ്?
വീട് ഏട്ടൻ്റെ ഇവിടെ മാത്തൂരാണ്.
ആ
അവിടെ ഇപ്പൊ ഞങ്ങൾ ആയക്കാടാണ് താമസിക്കുന്നത്.
ആ
അവിടെ വീടെല്ലാം കയറ്റിയിട്ട് ഇപ്പൊ അവിടെ താമസിക്കുന്നുണ്ട്.
ആ. എത്ര വർഷമായി ഇപ്പൊ ഇത് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ 9 മാസമായിട്ടുള്ളൂ.
9 മാസമായിട്ടുള്ളൂ അല്ലേ? ആ, എങ്ങനെയുണ്ട് കച്ചവടങ്ങളൊക്കെ?
കുഴപ്പമില്ല, പിടിച്ചു വരുന്നുണ്ട്.
അതെ.
ആ, കുഴപ്പമില്ല.
എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് കുറച്ചുകൂടി ആൾക്കാർ വരട്ടെ. ആ Spot എന്താ എവിടെയെന്ന് പറയേ?
ആ, thank you. ഇത് വള്ളിയോട് മിനി സ്റ്റോപ്പ്, തേവർക്കാട് കല്യാണ മണ്ഡപത്തിന്റെ കുറച്ചിപ്പുറത്ത്.
കുറച്ചിപ്പുറത്തല്ല. അപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് വടക്കഞ്ചേരിന്ന് നെന്മാറയ്ക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് റോഡിന്റെ റൈറ്റ് സൈഡും അവിടുന്ന് ഇങ്ങോട്ട് വരണമെന്ന് വെച്ചാൽ റോഡിന്റെ ലെഫ്റ്റ് സൈഡും.
ആ, അതെ.
അത് തേവർകാട് ഓഡിറ്റോറിയത്തിന്റെ സൈഡിലാണ്, വള്ളിയോട്, വടക്കഞ്ചേരി വള്ളിയോട് കേട്ടാ.
ആ, അതെ, വള്ളിയോട് ചേച്ചിയുടെ കട.
ചേച്ചിയുടെ കട. അത് ഭയങ്കര. എങ്ങനെയാണ് ഇതിലേക്ക് വന്നത് അപ്പോ?
ഇതിലേക്ക് ഇപ്പൊ എനിക്കൊന്ന് സ്വയം തൊഴിലൊന്ന് ചെയ്യണം എന്നൊരു തോന്നൽ വന്നു. പിന്നെ എനിക്ക് ഇങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതെന്തായാലും നന്നായി.
അങ്ങനെ വന്നു.
കാരണം ഇന്ന് ഒരുപാട് ആളുകള്, സ്ത്രീകളൊക്കെ അല്ലേ, ഈ വീട്ടിലിരുന്നിട്ട് അവരുടെ ജീവിതം വെറുതെ വേസ്റ്റ് ആക്കി കളയാണ്.
ആ, അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനൊരു സംരംഭം കുടുംബത്തിന് ഒരു അത്താണിയും ആയി അല്ലേ?
ഇതിപ്പോ അതെ അതെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യാം.
എന്തായാലും ഞാനൊന്ന് വെറൈറ്റി സാധനങ്ങളൊന്ന് രണ്ടെണ്ണം കഴിക്കാം.
ഓ, ആ, പിന്നെന്താണ്.
കഴിക്കും. മോൻ സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ എൻ്റെ കൂടെ തന്നെയായിരിക്കും.
ഇപ്പൊ ചേച്ചിയുടെ കടയിൽ നിന്നേ ഞാൻ വെറൈറ്റി ഒരു 2-3 എണ്ണക്കടികൾ എടുത്തിട്ടുള്ളൂ. സവാള, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, പിന്നെ ഒരുപാട് കടികളുണ്ട് അവിടെ. പിന്നെ ഇവിടെ പ്രത്യേകത, ഇതിൻ്റെ ഒപ്പം 2 തരം നല്ല ചമ്മന്തി കിട്ടും. പച്ചമുളകിൻ്റെയും അതുപോലെ തക്കാളി ചമ്മന്തി. നാടൻ രീതിയിലാണ് മൊത്തം ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെങ്ങനെ ചായ എടുക്കുന്നത് അതുപോലെയുള്ള ചായയാണ് എടുക്കുന്നത്. എന്തായാലും ഞാൻ കഴിച്ചിട്ട് പറയാം. ഇത് സവാളയാണ് കേട്ടോ, സവാള ബജ്ജി. അമ്മ ചമ്മന്തിയിലൊന്ന്, 2 ചമ്മന്തിയിലൊന്ന് മുക്കി നല്ല ടേസ്റ്റ് ആട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബജ്ജികളാണ് ചേച്ചി ഇടുന്നത്. 10 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. കുഞ്ഞു സംരംഭം. ഇത് അധികം ഞാൻ കഴിച്ചിട്ടില്ല എവിടെയും. ബീറ്റ്റൂട്ടിൻ്റെയാണ്. ഓരോ സീസണിലും കിട്ടുന്ന നല്ല ഫ്രൂട്ട്സുകളൊക്കെ വെച്ചിട്ട് ചേച്ചി ബജ്ജി ഇടും, പച്ചക്കറികളൊക്കെ വെച്ചിട്ട്. ചക്ക ഇവിടുത്തെ സ്പെഷ്യലാണ്, ചക്ക സീസണിൽ. ഇത് വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് ആട്ടോ നമുക്ക് ബീറ്റ്റൂട്ടിന്റെ ബജ്ജി എന്ന് പറയുന്നത്. ഞാൻ അധികമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് ചമ്മന്തി ഹൈലൈറ്റ് ആണ് കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ നല്ല നാടൻ ചായ. വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നത് അതുപോലെ ഉണ്ടാക്കി തന്നേക്കാണ്. Not taste. ആഹാ, നല്ല നല്ല നാടൻ ടേസ്റ്റ്. ഈ വടയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഒന്നുകൂടി കൂടുന്നുണ്ട് ചായക്ക്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇവിടുത്തെ വിശേഷങ്ങൾ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.